Live news Pudukad.
വാഴ മുഴുവൻ ഉണങ്ങണ്. ആയിരക്കണക്കിന് വാഴ വെച്ചിട്ടുണ്ട്. ഒരു കൊടങ്ങ എന്താ ചെയ്യേണ്ടത് പിടുത്തമില്ല. ഞങ്ങൾ കയറുമ്പോ തൂങ്ങേണ്ടി വരുമോ?
ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റ് നിലയ്ക്ക് ഞാനും ഒട്ടേറെ നിവേദനങ്ങൾ കൊടുത്തിട്ട് പോലും അതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇതുവരെ തുനിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
ഞങ്ങൾ വാഴമ കെട്ടി തൂങ്ങുക വേണ്ടേ, അല്ലെങ്കിൽ ഞങ്ങൾ വിഷം കുടിക്കുക വേണ്ടേ? വിഷം കുടിക്കാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. വാഴ കടക്കില്ല സംഭവം.
Live news Pudukad.
ഇത് ചെങ്ങാലൂർ മനക്കലക്കടവ് ചെറുകിട ജലസേചന വകുപ്പിൻ്റെ കീഴിലുള്ള ഇറിഗേഷൻ പദ്ധതിയാണ്. കഴിഞ്ഞ 35 വർഷം മുൻപ് ഇത് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളതാണ്. ഈ പദ്ധതി നമ്മുടെ കുറുമാലിപ്പുഴയിൽ നിന്നും വെള്ളമെടുത്തുകൊണ്ട് ചെങ്ങാലൂർ വില്ലേജിലെ 6, 7, 9, 10, 11 വാർഡുകൾ, 5 വാർഡുകളിലേക്കുള്ള കർഷകർക്ക് ആവശ്യമായ കൃഷിക്ക് ആവശ്യമായ വെള്ളം കൊടുക്കുന്നതിനും കഴിഞ്ഞ 35 കൊല്ലക്കാലമായിട്ട് ഇതിനെ ആശ്രയിച്ച് കൃഷികൾ ചെയ്തുകൊണ്ട് ഇവിടുത്തെ ചെറുകിട ഇടത്തരം കർഷകർ ജീവിച്ചു പോരുകയാണ്. ഈ പദ്ധതിയുടെ ഇവിടെ നിന്ന് അടിക്കുന്ന പൈപ്പ് ലൈൻ കാലപ്പഴക്കം കൊണ്ട് അത് കേടാവുകയും വെള്ളമടിക്കുമ്പോൾ ഇത് ലീക്കായിക്കൊണ്ട് വെള്ളം പമ്പ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ പമ്പിങ് നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ പദ്ധതിയെ ആശ്രയിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് നേന്ത്രവാഴകളും അതുപോലെ തന്നെ ജാതി, കവുങ്ങ്, തെങ്ങ് മുതലായ കൃഷി ഇറക്കിയിട്ടുള്ള കർഷകർക്ക് വെള്ളം ലഭിക്കാതെ അത് നശിച്ചു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുക. വലിയ സാമ്പത്തിക ബാധ്യതയാണ് കർഷകർക്ക് ഇപ്പോൾ ഇതുമൂലം വരാൻ പോകുന്നത്. അവർ ബാങ്കുകളിൽ നിന്നും അതുപോലെ തന്നെ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വായ്പ എടുത്തുകൊണ്ടാണ് ഈ കൃഷി ഇറക്കിയിട്ടുള്ളത്. ഇത് മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി ഞങ്ങൾ നിരന്തരമായി സംസാരിക്കുകയും ഇതിൻ്റെ കൃത്യമായ മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി പലപ്പോഴും ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് കമ്മിറ്റിയും നിരന്തരമായി ആവശ്യപ്പെടുകയും പ്രാദേശിക കർഷക സമിതികളും ഒക്കെ ആവശ്യപ്പെടുമെങ്കിലും കൃത്യമായ രീതിയിൽ അതിന് ആവശ്യമായ മെയിൻ്റനൻസ് നടത്താൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ തയ്യാറാകുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ പെർമനൻറ്റ് സൊല്യൂഷൻ എന്നുള്ള നിലയ്ക്ക് ഈ പൈപ്പ് ലൈൻ മുഴുവൻ കാലപ്പഴക്കം കൊണ്ട് കേടുവന്നത് മാറ്റുമ്പോൾ അവരൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി പറഞ്ഞത് 2 കോടി 47 ലക്ഷം രൂപ ഇതിന് ചെലവ് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇപ്പോൾ ഡാമേജ് ആയിട്ടുള്ള അത് ലീക്ക് വന്നിട്ടുള്ള പൈപ്പുകൾ അടിയന്തരമായി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലുള്ള പൈപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് പുനഃസ്ഥാപിച്ച് വെള്ളമടിക്കാനും ഈ 5 വാർഡുകളിലെ ജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം ഇത് ഈ പൈപ്പ് ലൈൻ നേരെ പോകുന്ന ശാന്തിനഗറിൽ വന്ന് കോൺക്രീറ്റ് കനാലും പിന്നെ മൺകനാലിലൂടെ 7-ാം വാർഡിലെ മാട്ടുമല എന്ന പ്രദേശത്താണ് ഇത് അവസാനിക്കുന്നത്. ആ പ്രദേശങ്ങളിലുള്ള ഈ 5 വാർഡിലെ 1000-ലധികം വരുന്ന വീടുകളിലെ കുടിവെള്ള പ്രശ്നം ഏറ്റവും പ്രഥമ പരിഗണനയാണ് ഇതിന് കൊടുക്കുകയാണ്. അത് കുടിവെള്ളം കിണറുകളിലുള്ള റീചാർജിങ്, ഈ പമ്പിങ് നടത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ കിണറുകളിലെല്ലാം റീചാർജിങ് നടക്കുകയാണ്. അങ്ങനെ കുടിവെള്ളത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ സമീപകാലത്തുണ്ടായ ഇവരുടെ ഈ പദ്ധതിയുമായി അവർക്ക് കൃത്യമായ രീതിയിൽ ഇതിനെ സംരക്ഷിക്കാത്തതും അതുപോലെ തന്നെ ഇതിന് മെയിൻ്റനൻസ് ചെയ്യാത്തതുമാണ് ഇതിൽ ഇപ്പോൾ നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം. പഞ്ചായത്തിനെ സംബന്ധിച്ച് ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റ് നിലയ്ക്ക് ഞാനും ഒട്ടേറെ നിവേദനങ്ങൾ കൊടുത്തിട്ട് പോലും അതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇതുവരെ തുനിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
വാഴ വെച്ചിട്ട് നനയ്ക്കാൻ വെള്ളമില്ലാണ്ടേ വാഴ മുഴുവൻ ഉണങ്ങണ്. ആയിരക്കണക്കിന് വാഴ വെച്ചിട്ടുണ്ട്. അല്ലേ ഒരു കൊടുങ്ക എന്താ ചെയ്യേണ്ടത് പിടുത്തമില്ല. ഞങ്ങൾ കയറുമ്പോ തൂങ്ങേണ്ടി വരുമോ? എനിക്കതൊന്നും പറയാനുള്ള, അത്രേ ഞാൻ പറയാനുള്ളൂ.
ഞങ്ങളവിടെ കുറേ പേര് കർഷകരുണ്ട്. ആ കർഷകർ വാഴ വെച്ച് ആയിരം കണക്കിന് വാഴകളാണ് വെച്ചിരുന്നത്. വെള്ളം കിട്ടാണ്ട് വളരെ ബുദ്ധിമുട്ടുകൊണ്ട് ജീവിക്കുന്നത്. നമ്മുടെ സൊസൈറ്റി ബാങ്കിൽ നിന്ന്, സഹകരണ ബാങ്കിൽ നിന്ന് ഞങ്ങൾ 5 ലക്ഷം 6 ലക്ഷം രൂപ പണയ പാടപ്പാട് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ നടത്തി പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ സ്വന്തമായിട്ട് ജീവിക്കുന്നുണ്ട്. ആ കർഷകരുകൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. ഈ തൊഴിലെടുത്തിട്ട് ഈ വാഴ, ജാതി, വാഴ, പയറ്, ഇങ്ങനെ പല കൃഷികളും നടത്തിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇത് ഈ വെള്ളം കിട്ടാണ്ടിരുന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ വാഴമ കെട്ടി തൂങ്ങുക വേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ വിഷം കുടിക്കുക വേണ്ട. വിഷം കുടിക്കാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. വാഴ കടക്കിൻ്റെ സംഭവം ഇഷ്ടംപോലെ വിഷങ്ങളിരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് മക്കളുണ്ട്. മക്കളുള്ള കാരണം കൊണ്ട് ഞങ്ങളിത് ചെയ്യാണ്ടിരിക്കുന്നത്, നാളെ ജീവിക്കുന്നുള്ള ആഗ്രഹത്തിൽ. പക്ഷേ ഈ വെള്ളം കിട്ടാണ്ടിരുന്നാൽ ഞങ്ങൾ ഇതുപോലെ ഭയങ്കര കഷ്ടത്തിലാണ് ഞങ്ങൾ ഇത് പോന്നിരിക്കുന്നത്. സഹകരണ ബാങ്കിൽ ഇത് 1, 2, 3 ലക്ഷങ്ങളല്ല, ഈ പണങ്ങൾ ആഭരണങ്ങൾ വെച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അവർക്ക് തരാനുള്ള ബുദ്ധിമുട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കേസാണ് ഇത് സംഭവം. അതുപോലെ ഇത് പെട്ടെന്ന് കാര്യങ്ങൾ ഒരു മാസങ്ങളായി ഞങ്ങൾ 1.5 മാസമായി വെള്ളം കിട്ടാണ്ടിരുന്നിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകൾ. ഇത് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റാവുന്നതാണ് എല്ലാ കാര്യങ്ങൾക്കും. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ കർഷകർ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾക്ക്.
മനക്കലക്കടവ് കർഷക സമിതിയുടെ സെക്രട്ടറിയാണ്. ഇവിടെ ദിവസങ്ങളായിട്ട് ഇപ്പോൾ വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. ഏക്കറക്കണക്കിന് സ്ഥലത്ത് വാഴ വെച്ച കർഷകർ, അതുപോലെ തന്നെ ജാതി, തെങ്ങ് എല്ലാമുള്ള കർഷകരുടെ കൃഷിയൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് കൊലച്ച് നിൽക്കുന്ന വാഴകളാണ് ഒടിഞ്ഞു വീഴുന്ന അവസ്ഥയിലേക്ക് അയക്കുന്നത്. മുന്നേ ഒരിക്കലും ഇത് പൊട്ടി കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയോളം വെള്ളമില്ലാതെ കിടന്നു. റിപ്പയർ ചെയ്തു, ഒരാഴ്ച ആവുന്നേ ഉള്ളൂ, അപ്പോഴേക്കും രണ്ട് സ്ഥലത്ത് വീണ്ടും പൊട്ടി. ഇത് ഇത്തരത്തിലുള്ള ഓട്ടടയ്ക്കലുകളോട് മാത്രം ഈ പദ്ധതിക്കൊരു ശാശ്വത പരിഹാരമാവില്ല. ഇത് പെർമനൻ്റായിട്ട് ഇതിൻ്റെ പൈപ്പുകൾ, ഇതിൻ്റെ സിമൻറ്റ് പൈപ്പുകൾ മാറ്റി തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഇറിഗേഷൻ സ്കീമാണ് മനക്കലകടവ് പദ്ധതി. അത് ഇവിടെ കൊണ്ടുവന്നു ഈ ജനങ്ങൾക്കൊരു ഉപകാരത്തിൽ എത്തിച്ചെങ്കിലും അതിൻ്റെ പിന്നീടുള്ള മെയിൻ്റനൻസ് വർക്കുകൾക്ക് സർക്കാരും അതിന് ബന്ധപ്പെട്ട ആളുകളും കാണിക്കുന്ന അനാസ്ഥ ഇവിടുത്തെ കർഷകരുടെ അവരന്നം മുട്ടിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഇവരെല്ലാം ബാങ്ക്, സഹകരണ ബാങ്കിൽ നിന്നൊക്കെ ഒരുപാട് വായ്പ എടുത്തിട്ടുള്ള ആളുകളാണ്. എല്ലാവരും കടത്തിലാണ്, കടമെടുത്തിട്ടാണ് കൃഷി ചെയ്യുന്നത്.
ചെങ്ങാലൂർ പ്രദേശത്തെ ഒട്ടുമിക്ക കർഷകരും ഈ മനക്കൽക്കടവ് ഇറിഗേഷൻ്റെ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടാഴ്ചയിലധികമായിട്ട് ഒട്ടും വെള്ളം ലഭിക്കുന്ന ഒരവസ്ഥയാണ്, ഒട്ടും വെള്ളം ലഭിക്കാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഈ വാഴകളെല്ലാം കണ്ടില്ലേ, ഉണങ്ങി ഇപ്പോൾ വളരെ നാശമായിട്ടാണ് നിൽക്കുന്നത്. ഇത് ഒരുപാട് കടം ഒക്കെ എടുത്തിട്ടാണ് കർഷകർ ഇത് കൃഷിയായിട്ട് മുന്നോട്ട് പോണത്. അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് നനയ്ക്കാനുള്ള വെള്ളം ലഭ്യമാക്കണം.
എൻ്റെ വാർഡിലും ഒരുപാട് ജനങ്ങൾ ഈ കൃഷി മാത്രം ആശ്രയിച്ച് നിൽക്കുന്നവരുണ്ട്. അവർക്കും ഈ വെള്ളമില്ലാത്ത കാരണം വാഴയായാലും എല്ലാ കൃഷികളും നശിച്ചു പോണ അവസ്ഥയാണ്. കുടിവെള്ളത്തിൻ്റെ അതിനേക്കാൾ പ്രശ്നമുണ്ട്. ഈ നന കാരണമാണ് കിണറുകളിലും വെള്ളം ഉണ്ടാവുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അവർക്കൊക്കെ നമ്മൾ കാണുമ്പോൾ വിഷമവും ദേഷ്യമൊക്കെ വരികയാണ്. കാരണം അവർ കുഞ്ഞു കുട്ടികളുടെ പോലെ പരിപാലിച്ച് കൊണ്ട് നടക്കണതാണ്. ഈ കൃഷിയായാലും ഒരു വാഴയായാലും കുട്ടികളുടെ പോലെയാണ് അവർ കാണുന്നത്. അതുപോലെ പരിപാലിച്ച് കൊണ്ട് നടന്നിട്ട് അത് കൊലയ്ക്കണ പരുവത്തിലാവുമ്പോൾ അതിൻ്റെ നഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടവും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് അവരിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സാധാരണ ജനങ്ങളാണ്. അവർക്ക് ഇത്രയും ബുദ്ധിമുട്ട് ഇപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നേരിട്ട് ഇനി നമ്മൾ സർക്കാരിലേക്ക് അറിയിക്കാനാണ് നമ്മളിന്നിവിടെ ഈ യോഗങ്ങൾ കൂടി ഇവിടെ വന്ന് കണ്ട് കർഷകരുടെ പരാതി കേട്ട് നമ്മൾ ഇന്നിവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനുള്ള പരിഹാരം കാണണമെന്ന് തന്നെയാണ് എല്ലാ പഞ്ചായത്ത് അംഗങ്ങളും ആഗ്രഹിക്കുന്നത്, അറിയിക്കുന്നതും.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.